ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു നാടൻ ഐറ്റമാണ്. നമ്മുടെയൊക്കെ വീടുകൾ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. പടവലങ്ങ ചക്കക്കുരു ഒക്കെ വെച്ച് ചെമ്മീൻ, ഉണക്ക ചെമ്മീനൊക്കെ വെച്ച് നാടൻ ഒരു കറി. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരും കാണും. നമുക്കെന്നാൽ സമയം കളയാതെ എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. പിന്നെ പെരുമ്പാവൂരിൽ നിന്ന് ഒരു കുട്ടി ഹാപ്പി ബർത്ത്ഡേ ഒന്ന് വിഷസ് ചെയ്യണമെന്നും പറഞ്ഞ് വിളിച്ചായിരുന്നു. മുഹമ്മദ് ഇസ എന്നാണ് ആ കുട്ടിയുടെ പേര്. Hi Muhammad Isa, happy birthday. അപ്പോൾ നമുക്കിന്നത്തെ നാടൻ കറി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. നാടൻ കറിയൊക്കെ വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ചട്ടിക്കകത്ത് വെക്കുന്ന, മൺചട്ടിക്കകത്ത് വെക്കുന്ന ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. ഇതേപോലെ ഒരു 10-25 ചക്കക്കുരു രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഒരു കഷ്ണം പടവലങ്ങ ഇതേപോലെ ഒന്ന് മുറിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ ഈ ചക്കക്കുരുവിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പഴുത്ത തക്കാളി അതുകൂടെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമുള്ള ഒരു 4-5 പച്ചമുളക് അങ്ങോട്ടെടുക്കുക. ഞാൻ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി നമുക്ക് കുറച്ചുകൂടെ വേണം അരപ്പിനകത്ത് ചേർക്കാനായിട്ട്. ഒരു 1/2 ടീസ്പൂണ് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി. ഇനി നമുക്ക് ഇത് വേകാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനുള്ള രീതിയിലാണ് കറി വെക്കുന്നത്. അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഈ സാധനം എല്ലാം അടുപ്പത്തോട്ട് വെക്കും. ഇതൊന്ന് തിളച്ചിട്ട് വേണം നമുക്ക് അതിൻ്റെ അകത്ത് ഉപ്പിടാനായിട്ട്. ഇപ്പം ഞാൻ ഉപ്പിടുന്നില്ല. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. നല്ലപോലെ തിളക്കട്ടെ. നമ്മൾ ഒരു കപ്പ് ചെമ്മീൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് നല്ലപോലെ കഴുകി വാരി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാൻ്റെ അകത്തൊന്ന് ചൂടാക്കി ചിരട്ടയ്ക്കൊന്ന് തള്ളി ഇതിൻ്റെ പേറ്റിയെടുത്താണ്. കാര്യം ഇതിൻ്റെ അകത്ത് മുള്ളുണ്ടല്ലോ, വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഒരു കപ്പുണ്ടായിരുന്നു, ഒരു മുക്കാൽ കപ്പായി ബാക്കി. ഇതേപോലെ ഇതിങ്ങനെ നല്ല പൊടിഞ്ഞ് വരത്തക്ക രീതി വേണം അത് വറുത്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിന് അരപ്പൊക്കെ വേണം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഇത് തേങ്ങ അരച്ച്, പച്ച തേങ്ങ അരച്ചിട്ടുള്ള ഒരു കറിയാണ്. ഒരു തേങ്ങയുടെ പകുതി അത് നമുക്ക് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തിട്ട് ഒരു 4-5 ചെറിയ ഉള്ളി, നമുക്ക് ഇതേപോലെ ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഈ അരപ്പിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കട്ടെ.
അത് അരച്ചോണ്ട് വരട്ടെ. ഈ സമയം കൊണ്ട് തിളച്ചിട്ടുണ്ട്, നല്ലപോലെ തിളയായിട്ടുണ്ട്. ചെറിയ 2 കഷ്ണം കുടംപുളി നമ്മൾ വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വെള്ളവും ആ കുടംപുളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം തക്കാളിയുടെ മാത്രമല്ല, ഈ കുടംപുളിയുടെ പുളിയും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടി. അപ്പോൾ പുളിയും ഉപ്പും ഒക്കെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ചക്കക്കുരുയൊക്കെ ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ചെമ്മീനൂടെ ഇട്ട് കൊടുക്കും. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാനിങ്ങനെ അങ്ങോട്ട് ഒടിച്ചിടും. ഇതേപോലെ ഇപ്പം തന്നെ നല്ലൊരു മണമാണ്, കൊതിപ്പിക്കുന്ന ഒരു മണമാണ്. ആ ചെമ്മീനും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി ചക്കക്കുരു പടവലങ്ങായി എല്ലാം നല്ലപോലെ കിടന്ന് വേകട്ടെ. നമുക്കൊന്നുകൂടെ മൂടി വെക്കാം. ഇനി അരപ്പൊക്കെ വരുമ്പോഴത്തേക്കും ഇതെല്ലാം റെഡിയാവും. ഇപ്പം ഏകദേശം കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ചക്കക്കുരു പടവലങ്ങയൊക്കെ വെന്തോന്ന് നോക്കണ്ടേ. നമുക്ക് ഒന്ന് ഇളക്കി നോക്കിയിട്ട് നമുക്ക് ചക്കക്കുരുവൊക്കെ ഒന്ന് വെന്തൊന്ന് നോക്കാം. ഒരെണ്ണം എടുത്ത് നോക്കട്ടെ. നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. വേണ്ടേ, നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ നമുക്ക് ഈ ജാറിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുത്തിട്ട് ഈ അരപ്പൊടി എടുക്കാം. ഇനി നമുക്ക് ആ അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അധികം ഒന്ന് തിളയ്ക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. കാര്യം ഈ അരപ്പിൻ്റെ ആ പച്ചച്ചവ ഒന്ന് മാറണം. അപ്പോൾ അരപ്പിൻ്റെ ആ പച്ചച്ചവ ഒന്ന് മാറുന്നിടം വരെ അടുപ്പത്തിരിക്കട്ടെ. ചെറിയ തീയിൽ. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് മാറും. ഇതേപോലെ ചെറുതായിട്ടിങ്ങനെ തിള വരുമ്പോഴത്തേക്കും അടുപ്പത്തുനിന്ന് മാറ്റിയേക്കണം. അപ്പോൾ ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കണം കേട്ടോ. ഇതേപോലുള്ള നാടൻ കറിക്കെന്ന് പറഞ്ഞാൽ താളിച്ചൊഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം ഒരല്പം കടുക് ഒന്ന് ഇട്ട് കൊടുക്കുക. ആ കടുകെല്ലാം അത് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നു, ആ ഉള്ളിയും കൂടെ അതിൻ്റെ അകത്ത് കൂടത്തി ഒരു 3-4 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില അതിലിട്ട് കൊടുക്കും. ഇനി ഇതൊന്ന് ഇളക്കി നമ്മുടെ ആൾക്കാർക്ക് പലർക്കും നാടൻ കറിയൊക്കെ വളരെ ഇഷ്ടം. കാരണം ഇതേപോലുള്ള കറികളൊക്കെ ഉണ്ടെങ്കിൽ വേറെ ചോറൊന്നും വേറെ കറിയൊന്നും വേണ്ട. ഇതൊക്കെ കൂട്ടി തന്നെ ന്യായമായിട്ട് കഴിക്കുകയും ചെയ്യാം. തളിരൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അടുപ്പങ്ങ് നിർത്താം. ഇനി ഇത് അങ്ങോട്ട് ഇതേപോലുള്ള കറികളൊക്കെ വെക്കുമ്പോഴത്തേക്കും താളിച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് അടച്ച് വെക്കും. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം വേണം അത് തുറന്ന് നമുക്ക് വിളമ്പാനായിട്ട്. കാരണം അത്ര ഇരിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ് കറിക്ക്. അപ്പോൾ നമ്മൾ ഉണക്ക ചെമ്മീൻ, ചക്കക്കുരു, പടവലങ്ങയൊക്കെ ഇട്ട നല്ല നാടൻ അടിപൊളി ഒരു കറിയാണ്. ചോറുണ്ണാൻ വേറെ കറി ഒന്നും വേണ്ട. ഇതുപോലത്തെ കറികളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ചോറുണ്ണാം. നമുക്കായാലും തുറന്നു നോക്കാം. ചോറെടുത്തിട്ട് ആ ചോറിൻ്റെ അകത്തോട്ട് ഇച്ചിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. സമയം ഉച്ചയായി. സ്വന്തമായിട്ട് കറി വെച്ചിട്ട് സ്വന്തമായിട്ട് ചോറ്. ഉണക്കച്ചെമ്മീൻ കറി എന്ന് പറഞ്ഞാണല്ലോ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ചക്കക്കുരു പടവലങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ അവിടെ കുഴച്ചങ്ങോട്ട് അടിക്കണം. എന്താ വേറെ കറിയൊക്കെ സൂപ്പർ ടേസ്റ്റ്. പിന്നെ വേറെ കാര്യമുണ്ട്, പച്ചമീനൊക്കെ ഇപ്പം നല്ല വിലയല്ലേ അല്ലേ? അപ്പം ഇച്ചിരി ഉണക്കച്ചെമ്മീൻ മേടിച്ച് ഒരു കറി വെക്കുക, നല്ല നല്ല രുചിയാണ് കേട്ടോ. എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് ഇളക്കി. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള കറികളൊക്കെ പല വീടുകളിലും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ്. കാര്യം ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി ഐറ്റങ്ങളൊന്നുമില്ല. ഈ ഒരൊറ്റ കറി കൂട്ടി തന്നെ നമുക്ക് വളരെ തൃപ്തിയായിട്ട് ചോറുണ്ണാൻ പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, രുചികരമായൊരു കറി തന്നെ കേട്ടോ.